പ്രജ്വൽ. 7A ക്ലാസ്സിലെ കഥയരങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന കഥ ഒരു ദുബായ് യാത്ര എന്ന കഥയാണ്. രാവിലെ തന്നെ ഒരു അപ്രതീക്ഷിത ഫോൺ കോൾ കേട്ടാണ് ഞാൻ ഉണർന്നത്. അതെൻ്റെ മാമനായിരുന്നു. മാമൻ പറഞ്ഞു, ഞാൻ ദുബായിലേക്ക് പോവുകയാണെന്നും നിന്നെ കൂടെ കൂടെ കൂട്ടാമെന്നും. ഞാനത് കേട്ട് ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു പോയി. ഞാൻ മാമനോട് കൗതുകത്തോടെ ചോദിച്ചു, എപ്പോഴാ പോകുന്നതെന്ന്. മാമൻ പറഞ്ഞു, തിടുക്കം വേണ്ട, സമയമുണ്ടെന്ന്. എൻ്റെ ചിന്തയിൽ മൊത്തം ദുബായി ആയിരുന്നു. എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ദുബായിൽ പോകണമെന്നും വിമാനത്തിൽ കയറണമെന്നും. അത് സഫലമാകാൻ പോവുകയാണ്. ആ ദിവസമെത്താൻ ഞാൻ ഓരോ ദിവസവും കഷ്ടിച്ച് എങ്ങനെയൊക്കെ ഉന്തി നീക്കുകയാണ്. അങ്ങനെ ആ ദിവസം എത്താൻ കുറച്ച് ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടക്ക് ഓണം വന്നു. ഈ ഓണം എനിക്ക് മറക്കാനാവാത്ത ഒരു അനുഭവമാക്കി മാറ്റാൻ ഞാൻ ശ്രമിക്കും. കാരണം അടുത്ത ഓണത്തിന് ഞാൻ ദുബായിലായിരിക്കും. അതുകൊണ്ട് ഈ ഓണം എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാക്കി മാറ്റാൻ സാധിക്കണം. രാവിലെ തന്നെ ഓണപരിപാടികൾ തുടങ്ങി. വായനശാലകളിലും ക്ലബ്ബുകളുമായി മറ്റെവിടെയൊക്കെ ഓണപരിപാടികൾ തുടങ്ങി. ഞാൻ അതിനൊക്കെ പോയി പങ്കെടുത്തു. അങ്ങനെ ഞാൻ വരുമ്പോഴത്തേക്കും ഉച്ചയായിരുന്നു. ഉച്ചയ്ക്ക് വിഭവ സമൃദ്ധമായ ഓണസദ്യ ഉണ്ടായിരുന്നു. അത് കഴിച്ചു. എൻ്റെ ബന്ധുക്കൾക്കൊപ്പമുള്ള ഈ ഓണം ഞാൻ മറക്കാനാവാത്ത ഒരു അനുഭവമായി മാറ്റി. അങ്ങനെ എൻ്റെ ദുബായിൽ പോകാനുള്ള ദിവസമടുത്തു. രാവിലത്തെ 6 മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. ഞാനങ്ങനെ റെഡിയായി എയർപോർട്ടിലേക്ക് പോയി. എൻ്റെ ബന്ധുക്കൾ കൂടിയുണ്ടായിരുന്നു എന്നെ എയർപോർട്ടിലാക്കാൻ. എൻ്റെ ഫ്ലൈറ്റ് 5 മണി കഴിഞ്ഞിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് വരും. അങ്ങനെ എൻ്റെ ഫ്ലൈറ്റ് എത്തി. ഞാനും മാമനും ഫ്ലൈറ്റിൽ കയറി. എൻ്റെ വലിയൊരാഗ്രഹം സഫലമായെന്നും ഞാൻ മനസ്സിൽ പറഞ്ഞു. അങ്ങനെ ഫ്ലൈറ്റ് മെല്ലെ ഉയരാൻ തുടങ്ങി. ആ കാഴ്ച കണ്ട് എനിക്ക് വളരെ സന്തോഷമായി. ഫ്ലൈറ്റ് ഏറ്റവും ഉയരത്തിലെത്തുമ്പോൾ എനിക്ക് താഴെ നഗരമൊക്കെ ഒരു പൊട്ടുപോലെയാണ് തോന്നിയത്. മാമൻ പറഞ്ഞു, ഇനി ദുബായിലെത്താൻ ഒരു 3-4 മണിക്കൂർ യാത്രയുണ്ടെന്ന്. ഞാൻ അത് സന്തോഷത്തോടെ കേട്ടു. അങ്ങനെ ഞങ്ങൾ ദുബായിലെത്തി. ഫ്ലൈറ്റ് മെല്ലെ താഴ്ന്നു. ദുബായിലെ എവിടെ നോക്കിയാലും മൊത്തം കെട്ടിടങ്ങളാണ്, കൂടാതെ ചൂടും. എൻ്റെ ദുബായിലുള്ള കൂട്ടുകാർ എന്നെയും മാമനെയും കൂട്ടാനായി അവിടെ ഉണ്ടായിരുന്നു. എന്നെയും മാമനെയും കൂട്ടി അവർ നമ്മളുടെ ഫ്ലാറ്റിലേക്ക് പോയി.
നിങ്ങളിവിടെ വിശ്രമിക്കെന്നും നാളെ നമുക്ക് ദുബായ് കറങ്ങാൻ പോകാമെന്നും അവർ പറഞ്ഞു. ഞാനും മാമനും ഈ ദിവസം വിശ്രമിച്ചു. അടുത്ത ദിവസം എൻ്റെ കൂട്ടുകാരും വന്നു. ഞങ്ങളെല്ലാവരും ദുബായ് ചുറ്റിക്കറങ്ങാൻ പോയി. ഞങ്ങൾ ആദ്യം പോയത് ബുർജ് ഖലീഫയിലാണ്. ദുബായിലെ ഏറ്റവും വലിയ കെട്ടിടമാണത്. അതിൻ്റെ മുകളിൽ കയറിയാൽ ആകാശം തൊടാമെന്നും എല്ലാവർക്കും തോന്നും. പക്ഷേ ഞങ്ങളത് മുഴുവൻ കയറിയില്ല, പകുതി മാത്രമേ കയറിയുള്ളൂ. കാരണം പകുതി കയറുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ മടുത്തു. ഞങ്ങൾ അടുത്ത പോയത് ഒരു മരുഭൂമിയിലേക്കാണ്. അവിടെ മുഴുവൻ ചൂടാണ്. നീണ്ടു നിവർന്നു കിടക്കുന്ന മരുഭൂമി. അവിടുത്തെ മണലൊക്കെ ചുട്ടുപൊള്ളുന്നതായിരുന്നു. ഞങ്ങൾ കുറച്ചു നേരം അവിടെ നടന്നു കളിച്ചു. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫ്ലാറ്റിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഫ്ലാറ്റിൽ നിന്ന് അവർ ഭക്ഷണം കഴിച്ചു. പിന്നെ എൻ്റെ ഒരു മറക്കാത്ത അനുഭവമായി ഈ ദുബായ് യാത്ര മാറി.